നമ്മൾ ഇന്നത്തെ അതിഥിയാ.
ഇതാണ് നമ്മളെ ഇന്നത്തെ അതിഥി.
ഇതാ
ആള് വളരെ കണ്ടോ,
ആ അതിഥി പോയിട്ടോ. അതിഥി അതാ തിരിഞ്ഞു പോകുന്നുണ്ട് ഗൈസ്.
ഏകദേശം ഇവിടെ ഏകദേശം രണ്ട് മാസം മാത്രം പ്രായമുള്ള ഒരു അതിഥിയാണിത്. എനിക്ക് തോന്നുന്നത് ഫീമെയിൽ ആണെന്ന് തോന്നുന്നു.
ഫീമെയിലാണോ? പെറുവോ?
വെറും വെറ്റതാ, ഇപ്പൊ അടുത്ത് വെറ്റതാ.
പെറ്റതാ. അതിന് ഇങ്ങോട്ട് വിളിക്കുക അതിഥി.
കണ്ടോ,
ആ അതിഥി ഇതാ. ആ അതിഥി തിരിഞ്ഞു പോകുന്നുണ്ട് ഗൈസ്.
കാണുന്നുണ്ടോ നിങ്ങൾ? നിങ്ങളത് കാണുന്നുണ്ടോ?
ഈ അതിഥിയുടെ കൂടെ ചിലപ്പോ പത്ത് അതിഥികൾ വേറെ ഉണ്ടാവും. അതിഥിനെ പിടിക്കാൻ എന്ത് ചെയ്യും?
അതിനെ നമ്മൾ പിടിച്ചിട്ട് ഫോറസ്റ്റ് കൊണ്ടുപോയിടാന്നാണ് വിചാരിക്കുന്നത്. ഫോറസ്റ്റുകാരെ വിളിച്ചിട്ടുണ്ട് പത്ത്.
നമ്മളെ എസ് എം എസ് എം ടൈൽസിലാണ് കേട്ടോ വന്നിരിക്കുന്നത് അതിഥി. കൊല്ലരുത് കേട്ടോ.
ഇതൊന്നുമില്ല.
കൊന്ന നമ്മ കുപ്പിയിൽ കയറ്റിയല്ലോ അതിഥിനെ.
ആ
ഏ എടാ ഒരു കുപ്പി തരുമോ?
ഓ കുപ്പി കുപ്പി കയറ്റാ, കുപ്പി കയറ്റിട്ട് ഫോറസ്റ്റ് കൊണ്ടുപോയില്ല.
ആ
എന്നാ പാമ്പുകളൊക്കെ ഇവിടെ വരുന്നത് ഞാൻ ഇതാ ഇതാ അവിടെ
എവിടെ അതിഥി? അതിഥി ഇത് അവിടെ എത്തിട്ടോ. അതിഥി ദേതോ ദേവോ ഭവാൻ. ദാ വള ഇത് തെയ്യനാ.
ഇതാ.
ആഹാ അതിഥി ഇതാ. അതിഥി
വെറും ഒന്നര വയസ്സ് മാത്രം പ്രായമുള്ള ചെറിയ അതിഥിയാണിത്.
അതിഥി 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 ഒന്ന് വളപ്പനല്ലല്ലോ, ഇത് തെയ്യം കുട്ടിയാ.
ഇതിനെ മലയാളത്തിൽ വളപ്പൻകുട്ടി എന്ന് പറയും. അല്ല, തെയ്യെന്ന് വെച്ചാല്
തെയ്യം ഇത് ഒന്നിനൊക്കെ ഒന്ന് എണ്ണം വരും പറയുന്നേക്കാം.
കൊല്ലണ്ട, പാവാണ്. കണ്ടോ,
ഇതിനെ കുപ്പിയിലാക്കിയാലോ? അതിഥി നമ്മളെ നോക്കാണ് കേട്ടോ. അതിഥി
അതിനെ നമുക്ക് ഇക്കിളിയാക്കിയാലോ?
കുപ്പിയുണ്ടോ? കുപ്പിയുണ്ടോ?
കുപ്പിയില്ല, കുപ്പിയില്ല.
ഞാൻ കുപ്പി എടുക്കട്ടെ? അക്ഷയ ഒരു കുപ്പി തരോ?
അതിഥിനെ ഞങ്ങൾ കുപ്പി കയറ്റാൻ പോവാ.
ഒരു കുപ്പി ഉണ്ടോ നോക്കാം അവിടെ എവിടെയെങ്കിലും.
ഞങ്ങള് ഫോറസ്റ്റ് കൊണ്ടുപോയാക്കട്ടെ അതിനെ. ഏ ഇത് കൊത്തൊന്നുമില്ല, ഇത് മറ്റേതാ.
കർക്കിടകത്തിൽ എന്ത് കടിച്ചാലും വിഷാ.
എടാ നമ്മളെ അതിഥിയാണത്.
കുപ്പി കഴിക്കണ്ട, കുപ്പി അതിഥിനെ അതിലങ്ങ് പാസ്സാക്കണം.
ഗൈസ്, നമ്മൾ
ഏടാ ആ സാധനം കാണുന്ന പോലത് എന്തൊരു അതിഥി ഇത് പച്ചില പാമ്പ്.
ഇതാ കുഞ്ഞിന് അതിഥി പച്ചിലല്ല കണ്ടോ,
അത്
അവിടെ വടി വെക്ക്.
നോക്കണ്ട.
ഏത് പാമ്പ് ഒറ്റയ്ക്ക് എടുക്കും കേട്ടോ. Just be careful.
അതിഥി അതിഥി ഭേദോ ഭവാൻ.
ഗൈസ് കേറു കേറു ഗൈസ്. പോയി അതിഥി രക്ഷപ്പെട്ടോട്ടെ, പോയി ജീവിക്കട്ടെ.
അതിഥിനെ ഇവിടുന്ന് നമുക്ക് ഇവിടുന്ന് മാറ്റണല്ലോ. അതിനെ രക്ഷപ്പെടുത്താം, അതൊക്കെ ഓക്കെ.
അതിഥി പാവാണ്, പോയി പ്രായപൂർത്തിയായിട്ട് വരട്ടെ. അങ്ങനെ കേറുന്നില്ല അത്. ആ കേറി കേറി.
അപ്പുറത്ത് പോയി കജു. അതിഥി
കണ്ടോ,
അതിഥി പോയി.
ഇവനെ അപ്പുറത്തും ഇപ്പുറത്തും കളിക്കുന്ന
അതിഥി ഗ്രാനൈറ്റിന്റെ അടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കാം ഞങ്ങൾ. ആ അതാ നീങ്ങി നീങ്ങി പോന്നു അതിഥി. അതിഥി അതിഥി എവിടെ പോയി?
വളപ്പൻ കുഞ്ഞാണത്, വളപ്പൻ കുഞ്ഞ്.
ഇങ്ങോട്ട് തോണ്ടിയിട്ട് ഇങ്ങോട്ട് തോണ്ടിയിട്ട്.
നോക്കൂ ഗായ്സ്, നോക്കൂ, വൺസ് അഗൈൻ നോക്കൂ. എവിടെ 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 എവിടെ?
ഇതാ ഇവിടെ കയറി, ഇതാ അതിൻ്റെ ഉള്ളില്, ഇതാ അങ്ങോട്ട് വരുന്നുണ്ട്.
ഇതാ അതിഥി.
ഇതാണ്ടോ കാണുന്നുണ്ടോ?
ആ ഓ നോക്കൂ
വെറും രണ്ട് മാസം മാത്രം പ്രായമുള്ള ഒരു പെണ്ണതിഥിയാണ് നമുക്ക് വന്നിട്ടുള്ളത്.
അതിഥി, നോക്കൂ.
ഇല്ല ഇല്ല, അതല്ലേ
ഓ my God, നോക്കൂ.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
അതാ എന്റെ കാല്.
ആ അത് കുഴപ്പമില്ല.
എന്റെ മോനെ, സംഭവം മേശല്ലെങ്കിൽ സാധനം പേടിയാ. നീ കുപ്പി വെക്കുന്ന, കുപ്പി വെക്ക്, കുപ്പി വെക്ക്.
അല്ല, നമുക്ക് മറ്റേ സാധനം ഉണ്ടാക്കണം ഇവിടെ കുളത്തുള്ള, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പൊക്കിയെടുക്കുക.
കുളത്തുള്ള അങ്ങോട്ടാ. ഞാൻ അതിഥി ഞാൻ കുപ്പി കയറ്റി. നീ മടിയുണ്ടോ? എവിടെ എവിടെ നീ?
അതാ പോണു. അങ്ങനെ വേദന ആക്കരുതേ.
ഏ ഇല്ല അതിഥിയെ, എവിടെ അതിഥി?
ഇതാ പോന്നു, പോവാം. നിക്ക് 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 നിക്ക്. അങ്ങനെ കോരിടല്ല, പോവാം പോ. സ്ക്രാച്ച് വരൂ, സ്ക്രാച്ച് വരൂ, സ്ക്രാച്ച് വരൂ. വേണ്ട വേണ്ട, അങ്ങനെ ആക്കല്ലടാ.
എവിടെ പോയി അതിഥി? ഇതവിടെ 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 ഇതവിടെ.
ആ നിക്ക് നിക്ക് നിക്ക്, അവിടെ കട. ആ ഒന്നാക്കല്ലേ, ഒന്നാക്കല്ലേ, പാവടാ. എടാ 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 എടാ, അങ്ങനെ
ഞാൻ കുപ്പി കയറ്റി, കുപ്പി കയറ്റി, കുപ്പി കയറ്റി, കുപ്പി കയറ്റി. എന്താ കുപ്പി കയറ്റി? അതിന്റെ ഇവിടെ പിടിച്ച തലയിട്ട് കുപ്പിക്കണേ. പിന്നെ കുപ്പി കയറണേ.
നോക്കടാ, അങ്ങനെ കുത്തല്ലടാ, പാവടാ.
ഇല്ലടാ, ഞാൻ മെല്ലെ വെച്ചിട്ടല്ലോടാ. പാമ്പും കുട്ടി, ഒരു തെയ്യം പാമ്പും കുട്ടി.
ഒന്ന് വിട്, ഒന്ന് വിട്, വിട്, അങ്ങനെ വിട്, വിട്.
കേറുക
അത് കുപ്പിയിലാ.
ഇല്ല ഇല്ല, വിട്,
കേറുക, കേറ് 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 കേറ്.
വിട്ടോ വിട്ടോ വിട്ടോ.
ആ അതിഥി കേറിയേ. ഓ my God, നോട്ടെ,
ഗൈസ്, പിന്നെ മുക്കരുതേ.
നോക്കൂ, ഇതാണ് ഇതാണ് നമ്മൾ അതിഥി. എടാ ഇത് ഇതാ അതിന്റെ അടപ്പവിടാ
അടപ്പത് അതിന് മുകളിൽ വെച്ചിട്ടുണ്ട്. അടപ്പത്ത് അടച്ചിട്ടോ.
ആണോ? ഉണ്ട്, രണ്ടര കുപ്പിയിലാക്കിയിട്ടുണ്ട്. വാ പോയി പൊരിച്ചടിക്കാം, വാ.
ഇത് നമുക്ക് റിലീസ് ചെയ്യണല്ലോ. ഇതെവിടെ കൊണ്ട് റിലീസ് ചെയ്യും?
റിലീസ് റിലീസ് ചെയ്യണമെങ്കിൽ പാമ്പിനെ പേടിയില്ലാത്തൊരു വ്യക്തി. എന്റെ മോനെ, ഞാൻ എങ്ങനെയാണ് കണം കണ്ടുപിടിക്കുന്നേ? എന്നാ അടപ്പെട്.
ഇതിന് ഇതിനെ നമുക്ക് തെയ്യെന്ന് പറഞ്ഞാ എന്തെന്നാ
ആ നോക്കൂ, തെയ്യം കുട്ടിയാ, തെയ്യം.
ആ വിടാൻ പോവാണ്. നമ്മളിവിടെ കസ്റ്റമേഴ്സ് ഒക്കെ വരുന്നതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഇതിനെ പിടിച്ചിട്ടുള്ളത്.
നമ്മളെ ഷോപ്പിന്റെ ഫ്രണ്ടിലേക്കായിരുന്നു കേട്ടോ വന്നത്.
മുമ്പിലാണ്.
സറ Athithi S M tiles and stone.
അപ്പോ ഇതിനെ നമ്മള് നേരെ പുറത്ത് കൊണ്ടുപോയി വിടാൻ പോവാണ്.
റോട്ടിന്റെ അപ്പുറം ഇതിലങ്ങ് പോയിക്കോട്ടെ. ഈ റോട്ടിൽ വിട്ടോ, റോട്ടിൽ വിട്ടോ. അതിലങ്ങനെ അതിലും കയറി പോയിക്കോളൂ, ഇതിലേം കയറി പോയിക്കോളൂ.
റോട്ടിൽ വിട്ടിട്ട് ഞാൻ പിന്നെ ഇവിടെ കാട്ടിൽ വിടാം.
എടാ അല്ല, ഇവിടെ വിട്ടോ, അങ്ങനെ അങ്ങ് പോയിക്കോളൂ. ആ മുകളിൽ വിട്ടു വെച്ചു കൊടുക്ക്.
ഇവിടെ എവിടെയെങ്കിലും പോയിക്കോട്ടെ.
ചാലിൽ പോയതിന് കയറാൻ പറ്റില്ല കേട്ടോ ജോ, അങ്ങനെ പ്രശ്നമുണ്ട്.
എന്നാ പിന്നെ പൊത്തൊക്കെ ഉണ്ട്, അതിൽ കൂടെയൊക്കെ കയറി പോയിക്കോളൂ. പോലെ
മുകളിലോട്ട് കയറില്ല, നീ റോട്ടിൽ വിട്ടോ, എന്നാ രണ്ട് സൈഡിൽ അങ്ങോട്ടും കയറി പോവും.
ആൾക്കാർ വന്നാ അതിന്റെ മേലെ വണ്ടി വരും.
അപ്പൊ പോണ വഴിക്ക് വേറെ ഏതെങ്കിലും പാമ്പുണ്ടോ നോക്കിക്കോ.
അതെ അതെ കണ്ടന്റ് കേട്ടോ.
ഒരു മിനിറ്റ്. തിരിച്ച് തിരിച്ച് ചേച്ചി
ഓക്കെ, നമ്മൾ അതിഥീനെ നമ്മളിത് അവിടെ ഒഴിവാക്കാൻ പോവാണ്. മൂപ്പർക്ക് പോവാനുള്ള മനസ്സൊന്നുമില്ല.
ഇങ്ങോട്ട് ചെരിച്ച് പിടി, ഇങ്ങോട്ട് ചെരിച്ച് പിടി, ചെരിച്ച് പിടി.
ഓക്കെ, അത് ഇറങ്ങി പോയിക്കൂലേ? ഉം
കുപ്പി എടുക്കും, നമുക്ക് റോട്ടുമ്പോ കുടഞ്ഞു വിടാം. അത് പിന്നെ ഏതെങ്കിലും വഴിക്ക് പോയിക്കോളൂ. എടുക്കുക, വാ വാ, ഇങ്ങോട്ട് വാ.
ഉം
അങ്ങനെ റോട്ടുമ്പോ കുടഞ്ഞു വിടാ, വാ.
ഗൈസ്, നമ്മളിത് ഇതാ ഇവിടെ അതിനെ ഒഴിവാക്കാണ്. അനക്കല്ലടാ,
ആ വിട്, പുറത്ത് വിട്.
കണ്ടോ, ഇത് ചുരുണ്ട് എടുക്ക.
ഒന്ന് ഇളക്ക് ഇളക്ക്.
അതിന് വേന പോണ
ഇല്ലടാ, ഇളക്കി വിട്. അതിഥിയേ, ഓയ്.
എടാ, ഇത് അനക്കല്ല.
അത് അനക്കില്ലാത്തല്ല സംഭവം, അത് അങ്ങനെ നിക്കുന്നതാ.
ഉം എടാ, അതിനെ ഇവിടെ ഒന്ന് മുറിച്ചാലോ നമുക്ക്?
ഇതാണ്ടോ മുകളിലോട്ട് കയറി വരുന്നുണ്ടോ?
ആ ആ മേലെ മുറിച്ചാലോ? അത് മടങ്ങി കിടക്ക, ചുരുണ്ട് കിടക്ക. അതിന് മാളത്ത് കേറാനും ഇറങ്ങാനും അറിയില്ലടാ.
കുടുങ്ങിയോ? പഠിച്ചിക്കില്ല അല്ലേ?
ഇതൊക്കെ പഠിപ്പിക്കണം.
എനിക്കൊന്ന് അമ്മ പെറ്റിട്ടിട്ടിട്ട് പോയതാന്ന്, പിന്നെ അമ്മ ഏതാ വൈക്ക് പോയി.
ഇത് കുറച്ച് പാല് കൊടുക്കുന്നു. എടാ, ഇത് ഇവിടെ മുറിക്കാം നമുക്ക്. ഇത് ടൈലിന്റെ പൊട്ടുണ്ടോ നോക്കാം.
തൈലോട്ടൊന്നും മുറിയില്ല, ടാസ്ക് ആയിരിക്കും.
മുറിയും.
അവിടെ വിടണ്ട പക്ഷേ അജു, പക്ഷെ താഴോട്ട് വിടാം.
എടാ, വേറെ പ്രശ്നമുണ്ട്, അനങ്ങുന്നില്ല.
അത് നോക്കിക്കോ പോന്നെ.
അപ്പൊ ഗൈസ്, ഇവിടെ അങ്ങനെ വലിയ ആളും അനക്കൊന്നും ഇല്ലാത്ത സ്ഥലമാണ്. അപ്പൊ നമുക്ക് ചെറിയ പാമ്പാണ്, വിഷമൊന്നും ഇല്ലാത്തതെന്ന് തോന്നുന്നു കണ്ടിട്ട്. എന്തായാലും നമുക്ക് ഇതിനെ ഇവിടെ വിടാം.
ഒന്ന് ഇളക്കിയൊക്കെ വടിയെടുത്തിട്ട്
ഇത് ചത്തതാണോ ഇനിയിപ്പോ നമ്മളെ പറ്റിക്കുന്നതാണോ?
പറ്റിക്കുന്ന അത് കിടക്കുന്ന ചുരുണ്ട് കിടക്കുക കണ്ടോ?
ഓക്കെ, ആ ഇറങ്ങുന്നുണ്ട് ഇറങ്ങുന്നുണ്ട്.
അനങ്ങും അത് ചുരുണ്ട് കിടക്കുക. മലന്ന് കിടക്കുമ്പോ നല്ല സുഖം ഉണ്ടാവേ.
എന്നൊക്കെ പാവാണ് സംഭവം, അതിനൊന്നും വേദനിപ്പിക്കരുത്. ആണോ?
എടാ ഉറുമ്പടാ.
എടാ ഉറുമ്പ് അടിച്ച്, ഉറുമ്പ് കള്ളപ്പന്നി. ഇതൊക്കെ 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 ഇവനെ പിടിക്ക്, ഇവനെ പിടിക്ക്, ഇവൻ ഗൈസ്.
വേണ്ട വിട്ടോ, അവനെ ഒഴിവാക്കി കളി. അവനെ നമ്മൾ ഒഴിവാക്കി. അത് പോയിക്കോളൂ, ഇനി പോവും. അതാ പോന്ന് അതാ പോന്ന് അതാ പോന്ന് അതാ പോന്ന്.
നമ്മളത് ചത്ത് പോയി എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ അതിനൊന്നും പറ്റിയില്ല ഗൈസ്.
അതിഥി ദേവോ
അത് അതിനിഷ്ടമുള്ള പോലെ പോയിക്കോട്ടെ.
കേറി കേറി.
ഇനി നമ്മളതിനെ ഇടങ്ങാറാക്കണ്ട. നമ്മൾ ഷോപ്പിൻ്റെ ഉള്ളിൽ കയറി അതിനെ അലമ്പാക്കിയത് കൊണ്ടാണ് നമ്മളതിനെ പിടിച്ചിട്ട് മാറ്റിയിട്ടത്. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
വേണ്ട
കേട്ടോ, അങ്ങോട്ടേക്ക് പോന്നൊക്കെ അതാ പോന്നു.
പോയോ? ആ പോന്ന് ആ പോന്ന്. അത് ഇതാട്ടാ പോന്ന്. അനങ്ങാണ്ട് കിടക്കുക. താഴോട്ട് പോയാ പിന്നെ കുടുങ്ങും കേട്ടോ ചാലില്. Okay set.
Okay, ഞാൻ പോയി. എവിടെ ദിവാകരൻ എവിടെ ഗായ്സ്? ഇതാണ് നമ്മളവധി ചങ്ങായി.
അത് ചാല് കയറി.
ആ ചങ്ങായി മെല്ലെ ചാലിലേക്ക് ഇറങ്ങിക്ക്. സംഭവം മൂപ്പര് നമ്മളെ കൊണ്ട് വല്ലാണ്ട് ഇടങ്ങാറാക്കി. മൂപ്പരെന്തായാലും വിട്ടോട്ടെ അല്ലേ? ഉറുമ്പ് വരെ അതിനെ വെറുതെ വിടുന്നില്ല. അപ്പൊ ഗായ്സ്.